ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ ഇന്ന് നമുക്ക് cut bead കൊണ്ട് എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ ലീഫാണ് വരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ലീഫിൻ്റെ ഷേപ്പിലാണ് നമ്മളൊന്ന് cut bead ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ സെൻറ്ററിൽ നിന്നാണ് കേട്ടോ ആദ്യം സ്റ്റാർട്ട് ചെയ്യുന്നത്. അതല്ല ഒരു എൻഡിൽ നിന്ന് അടുത്ത എൻഡിലേക്ക് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. പക്ഷേ ഏറ്റവും സ്റ്റിച്ച് ചെയ്യാനായിട്ട് എളുപ്പം ഭംഗിയും നമ്മൾ സെൻറ്ററിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ട് ഒരു വശം ഫില്ല് ചെയ്യാം. റൈറ്റ് സൈഡ് ആണെങ്കിൽ റൈറ്റ് സൈഡ് ഫില്ല് ചെയ്യുക, അതിനുശേഷം ലെഫ്റ്റ് സൈഡ് ഫില്ല് ചെയ്യുക. അങ്ങനെ ആയിരിക്കും ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മുടെ ഈ ലീഫിൻ്റെ ലെങ്ത്ത് എത്രയാണോ അത്രയും ലെങ്ത്തിൽ ഇതുപോലെ ബീഡ് കോർക്കാം. cut bead ആണെങ്കിൽ cut bead കോർക്കാം, അതല്ല ഇതുപോലെ ഷുഗർ ബീഡ്, ട്യൂബ് ബീഡൊക്കെ നമുക്കിതുപോലെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ, അതായത് ഈ ഒരു ലീഫിൻ്റെ ഉള്ളിൽ വേറൊരു ത്രെഡ് കൊണ്ട്, എംബ്രോയ്ഡറി ത്രെഡ് കൊണ്ട് നമുക്ക് വേറൊരു സ്റ്റിച്ച് കൊടുക്കാം. അതായത് സാറ്റിൻ സ്റ്റിച്ചോ അതല്ലാന്നുണ്ടെങ്കിൽ ബുള്ളിയൻ സ്റ്റിച്ച്, ബുള്ളിയൻ സ്റ്റിച്ചൊക്കെ കൊടുക്കുമ്പോൾ കുറച്ചുകൂടി എംബോസ് ചെയ്തിട്ട് നിൽക്കും, മനസ്സിലായോ? അത് അത് ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിന് ശേഷം ഇതുപോലെ cut bead ചെയ്ത് ബീഡ് വർക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി നല്ല ഭംഗിയുണ്ടാവും കാണാനായിട്ട്. അപ്പോൾ ഇത് പ്രത്യേകിച്ചൊന്നുമില്ല, നമുക്ക് ആ ഒരു ലീഫിൻ്റെ ലെങ്ത്ത് എത്രയാണോ ആ ലെങ്ത്തിനനുസരിച്ചിട്ട് ബീഡ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം താഴേക്ക് നീഡിൽ ഇറക്കി കൊടുക്കുക, ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് സെൻറ്ററിലൂടെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഫസ്റ്റ് ലെങ്ത്ത് കൂടും, അതിനുശേഷം ലെങ്ത്ത് കുറഞ്ഞ് കുറഞ്ഞിട്ടാണ് വരുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള ബീഡ് ഇട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു സൈഡ് നമ്മളിതുപോലെ ഫില്ല് ചെയ്തെടുക്കുക, ഇതേപോലെ ഫില്ല് ചെയ്തെടുക്കാം. കണ്ടോ, ഈ ഒരു ഭാഗം ഞാൻ ഫില്ല് ചെയ്തെടുത്ത് കഴിഞ്ഞു. പ്രത്യേകിച്ചൊന്നുമില്ല, cut bead കുറച്ച് കൊടുക്കുക, ലെങ്ത്തിനനുസരിച്ചിട്ട് cut bead കുറച്ച് ഇട്ട് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അതുപോലെ ഈ ഒരു സൈഡും നമുക്ക് ഫില്ല് ചെയ്തെടുക്കാം. ഇത് ഞാനിപ്പോൾ സ്റ്റിച്ച് ഇതിൻ്റെ ഉള്ളിൽ ഞാൻ വേറെ സ്റ്റിച്ചൊന്നും കൊടുത്തിട്ടില്ല. കുറച്ചും കൂടി എംബോസ് ചെയ്ത് നിൽക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഞാൻ പറഞ്ഞ സ്റ്റിച്ചുകൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഭംഗിയായിരിക്കും ആ ഒരു വർക്ക് കാണാനായിട്ട്. അതുപോലെ നീഡിലിൻ്റെ സൈസ് ട്വൽവ് എടുക്കുക. അപ്പോൾ ഏതൊരു ചെറിയ നീഡിലും സോറി ചെറിയ ബീഡ്സും നമുക്ക് ആ ഒരു നീഡിലൂടെ കോർക്കാനായിട്ട് പറ്റും. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ഒരുപാട് പേര് കാണുന്നുണ്ട്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും ഇതൊരു യൂസ്ഫുള്ളായിരിക്കും. ഫാഷൻ ഡിസൈനിങ്ങിൻ്റെ ഫുൾ കോഴ്സ് ഞാനിതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത് ഒരു ഉപകാരമായിരിക്കും, മനസ്സിലായി? അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് അറിയാവുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ക്യാമറയിൽ നിന്നും കുറച്ച് നീങ്ങിയിട്ടുണ്ട് കേട്ടോ, ഞാനത് ശ്രദ്ധിച്ചില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ, മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നമ്മുടെ ആ ഒരു ലീഫിനനുസരിച്ചിട്ട് ഈ ഒരു ബീഡ് ഇട്ട് കൊടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് വേറെ ഒരു ഇത് ഞാനിതിൽ കാണിക്കുന്നില്ല, ഞാനിത് ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്.